ഒക്ടോബർ 4-ന് കണ്ണൂർ നായനാർ അക്കാദമി ഓഡിറ്റോറിയത്തിൽ കുടുംബശ്രീയും കേരള വിഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ്സ് 2025-ന് ആശംസകൾ നേർന്ന് DCC general secretary T Janardhanan. കേരള vision നൽകുന്ന ഇത്തരം അവാർഡുകൾ കുടുംബശ്രീക്ക് ഏറെ മുതൽക്കൂട്ടാകുമെന്ന് ടി ജനാർദ്ദനൻ പറഞ്ഞു.
കേരളത്തിലെ കുടുംബശ്രീ മികച്ച പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിരവധി സ്ത്രീകൾക്ക് തൊഴിൽ സംരംഭം ആരംഭിക്കാനും അതുവഴി നിരവധി പേർക്ക് തൊഴിൽ നൽകാനും സാധിച്ചിട്ടുണ്ട്. കേരളത്തിലെ കുടുംബശ്രീ പ്രവർത്തനം ലോകത്തിന് തന്നെ മാതൃകയാണ്. കുടുംബശ്രീയെപ്പറ്റി പഠിക്കാൻ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും നിരവധി പേരാണ് ഇപ്പോൾ കേരളത്തിൽ എത്തിച്ചേരുന്നത്. കേരള വിഷൻ നൽകുന്ന ഇത്തരം അവാർഡുകൾ കുടുംബശ്രീക്ക് ഏറെ മുതൽക്കൂട്ടാകുമെന്നും ഇതിന് എല്ലാവിധ ആശംസകളും നേരുന്നതായും DCC general secretary T Janardhanan പറഞ്ഞു.
കുടുംബശ്രീയും കേരള വിഷനും സംയുക്തമായി ചേർന്ന് നൽകുന്ന മൈക്രോ എന്റർപ്രൈസസ് 2025 അവാർഡിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ കുടുംബശ്രീ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന് തന്നെ മാതൃകയായ പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ കുടുംബശ്രീയെ കുറിച്ച് പഠിക്കുവാൻ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും പ്രതിനിധികൾ വന്ന് കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിക്കുന്ന കാഴ്ച നമ്മളെല്ലാം കാണുന്ന കാര്യമാണ്. കുടുംബശ്രീ മുഖേന ഒട്ടനവധി സ്ത്രീകൾക്ക് തൊഴിൽ കൊടുക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ മികച്ച പ്രവർത്തനമാണ് കുടുംബശ്രീ നമ്മുടെ സംസ്ഥാനത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുടുംബശ്രീയും അതുപോലെ തന്നെ കേരള വിഷൻ നടത്തുന്ന ഈ പരിപാടിക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ഒക്ടോബർ 4-ന് കണ്ണൂർ നായനാർ അക്കാദമി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ രാഷ്ട്രീയ, കലാ, സാഹിത്യ, സിനിമ, വാണിജ്യ, കായിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. News bureau, Taliparamba.